നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്ന് ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. വിധിയിൽ തെളിഞ്ഞത് കേരള പോലീസിന്റെ അന്വേഷണ മികവ്. കേരള പോലീസിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിലെ സുപ്രധാന വിധിയാണ് തിങ്കളാഴ്ച നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്ന് ഉണ്ടായത്. കീടനാശിനി കലർത്തിയ കഷായം കുടിപ്പിച്ച് സുഹൃത്തിനെ കൊലപ്പെടുത്തിയ യുവതിക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഏറ്റവും ഉയർന്ന ശിക്ഷയായ വധശിക്ഷ തന്നെ വിധിച്ചിരിക്കുന്നു. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റകൃത്യം തെളിയിച്ച് പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞത് കേരള പോലീസിന്റെ അന്വേഷണ മികവിനുള്ള അംഗീകാരം കൂടിയാണ്. പാറശാലയ്ക്ക് സമീപം സമുദായപ്പറ്റ് ജെ പി ഭവനിൽ ജയരാജിന്റെ മകനായ ഷാരോൺ രാജിനെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയ കേസിലാണ് തമിഴ്നാട് ദേവിയോട് രാമവർമ്മൻ ചിറ പൂമ്പള്ളിക്കോണത്തെ ഇരുപത്തിനാലുകാരിയായ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത്. കൊലപാതകത്തിന് കൂട്ടുനിന്ന അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്ക് മൂന്ന് വർഷത്തെ തടവും പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. തന്നെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത പുരുഷനെ വഞ്ചിച്ച് കഷായത്തിൽ കീടനാശിനി കലർത്തി കൊലപ്പെടുത്തിയ രീതി അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് കണ്ടെത്തിയതാണ് ഏറ്റവും ഉയർന്ന ശിക്ഷ തന്നെ യുവതിക്ക് നൽകിയത്. അതിക്രൂരമായ ക്രിമിനൽ സ്വഭാവമുള്ള ആൾക്ക് മാത്രമേ ഇത്തരം കുറ്റകൃത്യം ചെയ്യാൻ കഴിയൂവെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. കന്യാകുമാരി ജില്ലയിലെ നെയ്യൂരിൽ ബി എസ് സി അവസാന വർഷ വിദ്യാർത്ഥിയായിരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ഷാരോൺ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മരിക്കുന്നത്. ഷാരോണിന് യുവതിയോട് വലിയ സ്നേഹവും വിശ്വാസവും ഉണ്ടായിരുന്നുവെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. മരണാസന്നനായി ആശുപത്രിയിൽ കഴിയുമ്പോഴും ഗ്രീഷ്മയെ കുറ്റപ്പെടുത്താനോ എതിരായി എന്തെങ്കിലും പറയാനോ തയ്യാറായില്ല തയ്യാറായിരുന്നില്ലെന്നത് യുവാവിന്റെ സ്നേഹത്തിന്റെ ആഴത്തിന് തെളിവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ജ്യൂസ് ചലഞ്ച് എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് കീടനാശിനി കലർത്തിയ കഷായം കുടിപ്പിച്ചത്. വിഷം ഉള്ളിൽ ചെന്ന് ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ച് വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ പതിനൊന്ന് ദിവസമാണ് ആശുപത്രിയിൽ ഷാരോൺ കഴിഞ്ഞത്. ആദ്യ ഭർത്താവ് മരിക്കുമെന്ന് ജോത്സ്യൻ പറഞ്ഞത് വിശ്വസിച്ചാണ് ആദ്യം താലി ചാർത്തിയ യുവാവിനെ ഒഴിവാക്കാൻ കൊലപാതകം ആസൂത്രണം ചെയ്തത്. അന്ധവിശ്വാസവും അതിൽ നിന്ന് ഉടലെടുത്ത ക്രിമിനൽ ബുദ്ധിയും ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോഴാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരത അരങ്ങേറിയത്. ശിക്ഷ വിധിച്ചുകൊണ്ട് ന്യായാധിപൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ച് ശാസ്ത്രീയ അന്വേഷണം നടത്തിയില്ലായിരുന്നുവെങ്കിൽ അസ്വാഭാവിക മരണമോ ആത്മഹത്യയോ ആകാമായിരുന്ന കേസാണ് അതിക്രൂരമായ കൊലപാതകമെന്ന് തെളിഞ്ഞത്. ആധുനിക കാലത്തിനനുസരിച്ച് പോലീസിന്റെ അന്വേഷണ രീതികളും മാറിയെന്ന് തെളിയിക്കുന്നതാണ് ഈ കേസ്. പോലീസിന്റെ അന്വേഷണം മികവിനെ വിധിന്യായത്തിൽ ജഡ്ജി അഭിനന്ദിക്കുന്നുണ്ട്. പ്രായത്തിന്റെ ആനുകൂല്യമൊന്നും പ്രതി അർഹിക്കുന്നില്ലെന്ന് കോടതി പ്രത്യേകം പറഞ്ഞു. യുവാവ് മരിക്കുമ്പോൾ പ്രതിയുടെ അതേ പ്രായമായിരുന്നുവെന്നും വിധിയിൽ ഓർമ്മിപ്പിച്ചു.
കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആർക്കും കേരള പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് കോളിളക്കം സൃഷ്ടിച്ച ഷാരോൺ വധക്കേസിലെ വിധി. ആധുനിക രീതിയിലുള്ള എല്ലാ മാർഗങ്ങളും ശാസ്ത്രീയമായി ഉപയോഗിക്കാൻ പോലീസിന് കഴിയുമെന്ന് അടിവരയിടുന്നതുമാണ് ഈ കേസ്. വധശിക്ഷ പ്രാകൃതമാണെന്ന അഭിപ്രായം ശക്തമായി നിലനിൽക്കുന്നുണ്ട്. സി പി ഐ എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും വധശിക്ഷ ഒഴിവാക്കണമെന്ന അഭിപ്രായമുള്ളവരാണ്. പല രാജ്യങ്ങളും വധശിക്ഷ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഏറ്റവും ഉയർന്ന ശിക്ഷയായി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷ വിധിക്കുന്നത്. നിയമം അനുശാസിക്കുന്ന ഉയർന്ന ശിക്ഷ തന്നെ പ്രതികൾക്ക് വാങ്ങിക്കൊടുക്കുന്നതിലാണ് കേസ് അന്വേഷണത്തിന്റെ മികവ്. ഈ അർത്ഥത്തിൽ ഷാരോൺ വധക്കേസ് അന്വേഷണവും വിധിയും കേരള പോലീസിന്റെ കിരീടത്തിലെ മറ്റൊരു പൊൻതൂവലാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.